നമസ്കാരം. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ ഇന്ന് ലയനത്തിൻ്റെ ചൂടിലാണ്. ലയമില്ലാത്ത ലയനം എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. രാജ്യത്ത് നിരവധി ബാങ്കുകൾ ഉണ്ടായിരുന്നിട്ടും ഇന്ന് അത് 12 ബാങ്കുകളായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇത് വീണ്ടും ലയിച്ച് മൂന്ന് ബാങ്കുകളിലേക്ക് ചുരുങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിൽ പ്രധാനമായിട്ട് SBI, Canara bank, Punjab national bank എന്നീ മൂന്ന് ബാങ്കുകളിലേക്ക് ചുരുങ്ങുകയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ബാങ്കുകളുടെ ലയനം പുതുമയൊന്നും അല്ലെങ്കിൽ കൂടി 2020-ൽ ഇത്തരത്തിലുള്ള ബാങ്ക് ലയനങ്ങൾ നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് 12 ബാങ്കുകളായി രാജ്യത്ത് 12 ബാങ്ക് നിലനിന്നത്. അതാണ് വീണ്ടും മൂന്ന് ബാങ്കിലേക്ക് ചുരുങ്ങി വരുന്നതെന്ന് പറയപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ബാങ്ക് ശൃംഖലയായി എസ്ബിഐ മാറ്റുക എന്നുള്ളതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ലയനം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ലോക റാങ്കിങ്ങിൽ 43-ാം സ്ഥാനമാണ് എസ്ബിഐക്കുള്ളത്. അതുകൊണ്ട് തന്നെ എസ്ബിഐ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് ആക്കി മാറ്റുക എന്നതാണ് ബാങ്ക് ലയനം കൊണ്ട് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി ആൾക്കാരെ ആശങ്കപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബാങ്ക് ലയനങ്ങൾ യൂണിയനുകളുടെ ഇടയിലും ബാങ്ക് ജീവനക്കാരുടെ ഇടയിലും ഏറെക്കുറെ ഏറെ ചർച്ചയായിട്ടുണ്ട്. കാരണം ബാങ്ക് ശാഖകൾ കുറയുന്നതോടുകൂടി സാധാരണക്കാരും ആശങ്കയിലാണ്. ഇതിൻ്റെ ആശങ്കകൾ ദൂരീകരിക്കാൻ ഗവൺമെൻറ് സംവിധാനങ്ങൾ മുന്നോട്ട് വരണമെന്നുള്ള, ബാങ്ക് യൂണിയനുകളും ഒക്കെ മുന്നോട്ട് വരണമെന്നുള്ള ചർച്ചകളും സജീവമായി സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ ലയിക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ പയ്യന്നൂരിലെ പല ബാങ്കിൻ്റെയും ലീഗൽ അഡ്വൈസറായ അഡ്വക്കേറ്റ് ടോണി ജോസഫിന് ഈ ലയനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ 30 വർഷമായി ബാങ്കിങ് മേഖലയുമായിട്ട് ഞാൻ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, ഇപ്പോൾ തന്നെ പല ബാങ്കുകൾ ലയിച്ച് വലിയ ബാങ്കിലേക്ക് ചെറിയ ബാങ്ക് ലയിക്കുന്നു. അതിൻ്റെ അനുഭവം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ബാങ്കുകളുടെ ലയനം കൊണ്ട് ഉണ്ടാകുന്നത് സർക്കാരിന് കിട്ടുന്ന കാര്യം അതൊരു വമ്പൻ ബാങ്കുകളായിട്ട് മാറും. മൂന്ന് പൊതുമേഖലാ ബാങ്കുകളാകുമ്പോൾ ബാങ്കിൻ്റെ സാമ്പത്തിക ശേഷി വർദ്ധിക്കും, ലോകത്തിലെ പ്രമുഖ ബാങ്കുകളായിട്ട് മാറും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ബാങ്കുകളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന സാധാരണക്കാർക്ക് ബാങ്ക് ലയനം മൂലം വളരെയധികം വിഷമങ്ങൾ സംഭവിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ബാങ്കുകൾ ലോൺ കൊടുക്കുന്ന കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായിട്ട് വരികയും സാധാരണക്കാർക്ക് ലോൺ കിട്ടാത്ത ഒരു സാഹചര്യം പല ബാങ്കുകളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. കാരണം ബാങ്കിൻ്റെ ലോൺ കൊടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 1970 കാലഘട്ടത്തിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ബാങ്ക് നാഷണലൈസേഷൻ വരുത്തി. അന്ന് ഇതേ സംഭവമായിരുന്നു അന്നുണ്ടായിരുന്നത്. വൻകിട ബാങ്കുകളെല്ലാം നാഷണലൈസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തുന്ന ചെറുകിട ബാങ്കുകളായിട്ട് വരികയും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ബാങ്കുകൾ വരികയും ബാങ്കുകളുടെ ശാഖകൾ വരികയും ജനങ്ങൾ ബാങ്കിലേക്ക് വരികയും ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായ രീതിയിലുള്ള സാധാരണക്കാർക്ക് ലോൺ ലഭിക്കുന്ന ഒരു സാഹചര്യം നാഷണലൈസേഷൻ മൂലം ഉണ്ടായിരുന്നു. പക്ഷേ ബാങ്ക് ലയനത്തിലോടുകൂടി സാധാരണക്കാരന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമാണ് ഞാൻ.
ഈ ബാങ്കുകൾ പല പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ മൂന്ന് ബാങ്കിലേക്ക് ചുരുങ്ങുമ്പോൾ അവിടെ ജീവനക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് വക്കീൽ പറയുന്നത്, അല്ലേ?
എല്ലാവർക്കും, ജീവനക്കാർക്കും ബുദ്ധിമുട്ടുകളുണ്ടാകും, ഇടപാടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകും. വൻകിടക്കാർക്ക് ലോൺ ലഭിക്കാനുള്ള സാഹചര്യം എളുപ്പമാവുകയും ചെയ്യും. വൻകിട ക്യാപിറ്റലിസ്റ്റ്, നമ്മുടെ രാജ്യം ഒരു മുതലാളിത്ത രാജ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോഷ്യലിസ്റ്റ് ജനാധിപത്യ രാജ്യമായിരുന്ന ഇന്ത്യ ഇന്നൊരു മുതലാളിത്ത വ്യവസ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ മുതലാളിത്ത വ്യവസ്ഥിതിയിലുള്ളവർക്ക് ബാങ്ക് ലയനം മൂലം ഗുണമുണ്ടാകും. പക്ഷേ സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.